പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരന്റെ അധ്യക്ഷതയിൽ കൗൺസിൽ ഹാളിൽ വൈസ് ചെയർമാൻ MJ Raju budget അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സൂപ്രണ്ടുമാർ, എഞ്ചിനീയർ, ഹെൽത്ത് സൂപ്പർവൈസർ, കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥരെ, ആസൂത്രണ സമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട ദൃശ്യമാധ്യമ പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, ഗാന്ധിജിക്ക് രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനം ഗ്രാമങ്ങളായിരുന്നു. ഭാരതം ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. സ്വയം പര്യാപ്ത ഗ്രാമങ്ങളും ജനാധിപത്യവുമാണ് രാഷ്ട്ര നമസ്കാരം. പറവൂർ നഗരസഭയുടെ 2024-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റാണ് ഇന്ന് ഞാൻ അവതരിപ്പിച്ചത്. 5 കോടി രൂപയുടെ മുകളിൽ വരവും ബാക്കി 5 കോടി രൂപയുടെ താഴെ ചെലവും 1 കോടി 14 ലക്ഷം രൂപ മിച്ചം ഉൾപ്പെടെയുള്ള ബഡ്ജറ്റാണ് ഇന്ന് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തെ പറവൂർ നഗരസഭയുടെ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഒരു തരത്തിലും സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന, ജനങ്ങൾക്ക് നികുതി ഭാരം വരുത്തുന്ന യാതൊരു നിർദ്ദേശങ്ങളുമില്ലാതെ, എന്നാൽ നഗരസഭയുടെ തനത് വരുമാനത്തെ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പുതിയ നികുതി ഏതരമായ പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കാതെയുള്ള വികസന പ്രവർത്തനം നടത്തുന്നതിനുള്ള നികുതി സംവിധാനങ്ങളെക്കുറിച്ചാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ 1 കോടി രൂപ മിച്ചം വരുന്നൊരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു നഗരസഭ ആണ് പറവൂർ നഗരസഭ. അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് പറവൂർ നഗരത്തിലെ ആശുപത്രികളിലും സ്കൂളുകൾക്കും സോളാർ പദ്ധതിയാണ് ഏറ്റവും പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ആ സോളാർ പദ്ധതി എന്ന് പറയുമ്പോൾ നഗരസഭയ്ക്ക് ലക്ഷങ്ങളാണ് ഈ സ്ഥാപനങ്ങളിലേക്ക് വൈദ്യുതി ചാർജായി അടയ്ക്കേണ്ടി വരിക. അപ്പോൾ അതിന് സോളാർ പദ്ധതി നടപ്പിലാക്കി കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളോട് കൂടിയാണ് 4 ആശുപത്രികൾക്ക്, താലൂക്ക് ഗവൺമെൻറ് ആശുപത്രി, ഹോമിയോ ആശുപത്രി, ആയുർവേദ ആശുപത്രി ഉൾപ്പെടെ തീരുമാനിച്ചിട്ടുള്ളൂ.
കൂടാതെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് പറവൂർ പട്ടണത്തിൻ്റെ പൊതുവായ വികസനം കാംക്ഷിച്ചുകൊണ്ടാണ്. പറവൂർ പട്ടണത്തിൻ്റെ വികസനമെന്ന് പറയുമ്പോൾ NH 66-ൻ്റെ കടന്നുവരവോടുകൂടി 25 വർഷങ്ങൾക്ക് അപ്പുറത്തേക്ക് പറവൂർ നഗരത്തിൻ്റെ വളർച്ച എന്തായിരിക്കണം, പറവൂർ നഗരത്തിൻ്റെ വികാസം എങ്ങനെയായിരിക്കണം. അപ്പോൾ ആ NH 66 കടന്നു പോകുമ്പോൾ പറവൂർ നഗരസഭയുടെ 29 വാർഡുകളിലെയും വികസന പ്രവർത്തനങ്ങളെ ബാധിക്കാതെ വികസന പ്രവർത്തനങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ടാകാൻ 25 വർഷത്തേക്ക് അപ്പുറത്തേക്കുള്ള വികസന പ്രവർത്തനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതിക്കാണ് രൂപീകരിച്ചിട്ടുള്ളത്. അതിന് ഡീറ്റെയിൽ പ്രോജക്റ്റ് DPR തയ്യാറാക്കുന്നതിന് പണം വകവച്ചിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ NH 66 കടന്നു പോകുമ്പോൾ പറവൂർ പട്ടണത്തിലേക്ക് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള വിശദമായ പ്ലാനും പദ്ധതിയും തയ്യാറാക്കുക. അതേറ്റവും അടിസ്ഥാന വികസനം, പറവൂർ പട്ടണത്തിൻ്റെ വികസനം, അടിസ്ഥാന വളർച്ച, അതിന് എങ്ങനെയാണ് അത് സാധ്യമാക്കുക, അത് സാധ്യമാക്കാൻ വേണ്ടുന്ന ഡീറ്റെയിൽ പദ്ധതി പ്രോജക്റ്റ് തയ്യാറാക്കി, DPR തയ്യാറാക്കി. അതിന് ബഹുമാന്യനായ പറവൂർ ദേശ നേതാവും MP-യുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ പട്ടണത്തിലെ കുടിവെള്ള പ്രശ്നം, മാലിന്യ പ്രശ്നം, വൈദ്യുതി പ്രശ്നം, അതിനെല്ലാം കാർഷിക മേഖലയിലും ഉൾപ്പെടെ മൊത്തം വികസനങ്ങൾ കൊണ്ടുവരുന്നതിനും ആ മേഖലയെ പോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഈ ബജറ്റിൽ കൊള്ളിച്ചിട്ടുണ്ട്. മാത്രമല്ല 29 വാർഡുകളിലെയും കൗൺസിലർമാർ നിർദ്ദേശിക്കുന്ന വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന വാർഡ് തലത്തിൽ പുതിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് 60 ലക്ഷം രൂപ അതിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ആകെ നമുക്ക് നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി അതിൽ കാര്യക്ഷമമാക്കി പ്രവർത്തിക്കാൻ കഴിയുന്ന പദ്ധതി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ വെടിമറയിലെ നഗരസഭയുടെ സ്ഥലത്ത് ആധുനിക അറവുശാല, ആധുനികമായ ക്രിമറ്റോറിയം, ഹാപ്പിനെസ് പാർക്ക്, അതിന് DPR തയ്യാറാക്കാൻ പദ്ധതിയിൽ വകവച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരു ആധുനികമായ അറവുശാലയുടെ അത്യന്താപേക്ഷിതമായ ആവശ്യമുണ്ട്.
പട്ടണത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിന് നമുക്ക് വെടിമറയിൽ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂടി പിന്തുണയോടുകൂടിയാണ് അത് നടപ്പിലാക്കാൻ കഴിയുന്നത്. നഗരസഭയുടെ സാമ്പത്തിക വരുമാനം വർദ്ധിപ്പിക്കാൻ നഗരസഭയുടെ സ്വന്തം സ്ഥലം കണ്ണംകുളങ്ങരയിലുള്ള സ്ഥലത്ത് അവിടെ ക്വാർട്ടേഴ്സും ജീവനക്കാരുടെ ക്വാർട്ടേഴ്സും കൂടാതെ അതോടൊപ്പം തന്നെ ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് കൂടിയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അതിന് 10 ലക്ഷം രൂപ അവഗണിച്ചിട്ടുണ്ട്, കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ മൊത്തം ഒരു നഗരത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടി ജനങ്ങൾക്ക് നികുതി ഭാരമില്ലാതെ ഉള്ള ഒരു ബഡ്ജറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ബഡ്ജറ്റ് സർവാത്മന ജനങ്ങൾ അംഗീകരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിൽ കുറേ കൂടി ദീർഘദൃഷ്ടിയോടുകൂടി ആണ് ഈ ബജറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രാധാന്യപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി വരുന്നത്, എല്ലാ നഗരങ്ങളുടെയും ഏറ്റവും വലിയ ഗതികേട്, ഏറ്റവും വലിയ പ്രശ്നങ്ങൾ മാലിന്യ പ്രശ്നമാണ്. നമ്മുടെ വെടിമറയിലെ ഡബ്ബിംഗ് ഗ്രൗണ്ടിൽ ഒരു പ്രാവശ്യം നമുക്ക് വലിയൊരു തീപിടുത്തമുണ്ടാകേണ്ട ഗതികേടുണ്ടായെങ്കിൽ പോലും അത് മാറിക്കിട്ടി. അപ്പോൾ നമ്മുടെ വെടിമറയിലെ ഡബ്ബിംഗ് യാർഡിൽ നിലവിലുള്ള മുഴുവൻ വേസ്റ്റുകളും മാറ്റി ബയോ മൈനിങ് നടത്തി ആ ഡബ്ബിംഗ് ഗ്രൗണ്ടിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ്, അത് വേൾഡ് ബാങ്കിൻ്റെ കൂടി സഹായത്തോടെ 4 കോടി രൂപയുടെ പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതി വരുന്നതോടുകൂടി വെടിമറയിലെ മാലിന്യ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരമാകും. 29 വാർഡിലെയും ജനങ്ങളുടെ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നതിനുള്ള ഒരു വലിയ സംവിധാനമാണ് വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ താലൂക്ക് ഗവൺമെൻറ് ആശുപത്രി നിങ്ങൾക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ്. ജില്ലയിലെ ജില്ലാ ആശുപത്രിക്ക് സമാനമാണ്. കാരണം പറവൂർ നിയോജകമണ്ഡലത്തിലെ പഞ്ചായത്തുകൾ, വൈപ്പിൻ നിയോജകമണ്ഡലത്തിലെ പഞ്ചായത്തിലെ വൈപ്പിനിലെ കോസ്റ്റൽ ഏരിയയിലെ പാവപ്പെട്ട ആളുകൾ, അപ്പോൾ രണ്ട് തത്വത്തിൽ രണ്ട് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളാണ് താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ വരുന്നത്. ഇപ്പോൾ നിലവിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിൻ്റെയും MP-യുടെയൊക്കെ സഹായത്തോടെ 61,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങുകൾ പണിതിട്ടുണ്ട്. അവിടെ നമുക്ക് 5 കോടി രൂപയുടെ സർക്കാർ പദ്ധതി ഉൾപ്പെടെ MLA-യുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിൻ്റെ ആസ്തി വികസന ഫണ്ട് കൂടി ഉപയോഗിച്ചുകൊണ്ട് താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നമുക്കൊരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കൂടി പണിയാൻ പോവുകയാണ്. അപ്പോൾ പട്ടണത്തിലെ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നം, കുടിവെള്ള പ്രശ്നം, വൈദ്യുതി പ്രശ്നം, അതിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സോളാർ പദ്ധതി. അപ്പോൾ അങ്ങനെ പൊതുവായി പറവൂർ പട്ടണത്തിൻ്റെ കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടാക്കി പൊതുവായ വികസന പ്രവർത്തനം നടത്താൻ ഈ നഗരസഭ പ്രതിജ്ഞാബദ്ധമാണ്, ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അതിന് നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഈ ബഡ്ജറ്റിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.